kozhikode ജില്ലയിലെ മാളിക്കടവ് മാളിക്കടവാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. മാളിക്കടവ് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത്. ഈ ഒരു പ്ലോട്ടിന് തൊട്ടടുത്തായിട്ടുള്ള മെയിൻ റോഡിൽ നിന്ന് ഈ റോഡിലേക്ക് നൂറ്റി അമ്പത് മീറ്റർ മാത്രമാണ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താനുള്ള വീതി റോഡിനുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എത്ര സെൻറ്റാണോ വേണ്ടത് അത് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ്, ഏഴ് സെൻറ്റ്, എട്ട് സെൻറ്റ്, അങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര ആ രീതിയിലുള്ള സെൻറ്റ് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സ്ഥലത്തിനായി ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പെർ സെൻറ്റിന്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.